മക്കളെ, ഇപ്രാവശ്യത്തെ വീഡിയോ ഒക്കെ എടുക്കും. കാരണം നമ്മുടെ ഇത്ര നാളത്തെ ഒരു ഒന്നര കൊല്ലത്തെ പരിചയത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഇത്ര കിടുവായിട്ടുള്ള ഒരു 800 കിട്ടുന്നത്. വെറും 800 അല്ല, ഫുൾ ഓപ്ഷൻ 800. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു 800 ഉണ്ട്. ആ ഒരു വണ്ടിയാണ് ഇന്ന് കൊടുക്കാനുള്ളത്. അത് നമ്മുടെ Thrissur ആണ് കേട്ടോ. 800 full option, company പോലും ഫുൾ ഓപ്ഷൻ 800 ഇറക്കിയിട്ടില്ല എന്ന് നിങ്ങൾക്കറിയാം. ഇതുപോലെ പണിതിറക്കി 800 നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ടടാ. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതിന് മുന്നേ തന്നെ നിങ്ങൾ ലൈക്ക് അടിച്ചാടാ. ഒരു 100 ലൈക്ക്, 100 അല്ല, ഇതിനൊരു 300 ലൈക്ക് എനിക്ക് തരേണ്ടി വരും. അമ്മാതിരി അടിപൊളി വണ്ടിയാണ് ഈ പ്രാവശ്യം നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. 800 എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലിൽ കൊണ്ടു നടക്കണ ഒരു 800 കേട്ടാ. ഞാനിതിനെ പരിചയപ്പെടുത്തുക 2006 മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടി എന്നാണ് ഞാൻ പരിചയപ്പെടുത്തുക. കമ്പനി ഫുൾ ഓപ്ഷൻ ഒന്നും ഇറക്കിയിട്ടില്ലെങ്കിലും ഇതിൻ്റെ ബാക്കി സൗകര്യങ്ങൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടുക തന്നെ ചെയ്യൂട്ടാ. നമ്മുടെ Thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. ഇത് ഇവിടുന്ന് കാണുമ്പോൾ ഒരു ലൈറ്റിൻ്റെ പ്രശ്നം കാരണമാണ് കറക്റ്റ് കളർ നിങ്ങൾക്ക് എഫക്റ്റ് ആവാത്തത്. ഇത് നോക്കൂ, ഒരു ലൈറ്റ് ഗ്രേ കളർ കണ്ട, ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ കേട്ടാ. വണ്ടി ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും കിടുവാണ്. അപ്പോൾ ഒരു രാജകൊട്ടാരത്തിലിരിക്കുന്ന വണ്ടിയാണ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഇനി ആദ്യം തന്നെ ഇതിൻ്റെ അലോയ് വീല് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ മക്കളെ സെപ്പറേറ്റ് ഇട്ട എന്താണ് ഇതിൻ്റെ വീലിന് വലിപ്പം കൂടുതലാണ് കേട്ടോ. അപ്പോൾ 4 അലോയ് വീലുകൾ, കിടു അലോയ് വീലുകളാണ്. അതുപോലെ തന്നെ ടയറ് 13 സൈസാണ് ഇട്ടിരിക്കുന്നത്. 4 വീലും പുതിയതാണ്, 4 ടയറുകളും പുതിയതാണ്, അലോയ് വീലാണ്. 2006 മോഡലാണെങ്കിൽ കൂടി 2026 ഓഗസ്റ്റ് മാസത്തിലാണ് ഇതിന് ടെസ്റ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ ബാക്ക് ലുക്ക് നോക്കിയാടാ, അന്യായ റേഞ്ച് വണ്ടിയാടാ. ഒരു സ്ക്രാച്ചോ ചുളിവോ കാര്യങ്ങളൊന്നും ഇല്ല, അത്ര നപ്പായിട്ടിരിക്കുന്ന വണ്ടി. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ ഇതിൽ സെൻട്രൽ ലോക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് ആള്. പിന്നെ ബാക്ക് ക്യാമറ ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ 800-ൽ ബാക്ക് ക്യാമറ എത്രണ്ണം കണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിൽ ബാക്ക് ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പവർ സ്റ്റിയറിംഗ് ആണ്, അതുപോലെ തന്നെ പവർ വിൻഡോ ആണ്. ഇനി അതേപോലെ തന്നെ അലോയ് വീലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ 4 ഡോറ് സെൻസർ ഓട്ടോമാറ്റിക് ഡോർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് 4 ഡോറുകൾ നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് ഗ്ലാസ് താന്നാണ് കിടക്കുന്നതെങ്കിൽ പോലും ഈ വണ്ടിയുടെ ഗ്ലാസ് ഓട്ടോമാറ്റിക്കായിട്ട് പൊന്തി ക്ലോസ് ആവും. അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ് രണ്ടെണ്ണം പുത്തൻ പുതിയത് വെച്ചെന്നാടാ. ഇനി വെളിച്ചത്തിനൊരു പോരായ്മ തോന്നണമെന്ന് വെച്ചിട്ട് പുത്തൻ പുതിയ ഹെഡ്ലൈറ്റ് വെച്ചിട്ടുള്ളതാണ്. 4 ടയർ പുതിയതാണ്. പിന്നെ പിന്നെ പറയുന്നത് വെച്ചാൽ ഇതിൻ്റെ സ്റ്റീറിങ് സസ്പെൻഷൻ ബെയറിംഗ് ടൈപ്പാണ്, ബുഷ് ടൈപ്പ് അല്ല, ബെയറിംഗ് ടൈപ്പാക്കി മാറ്റിയതാണ്. പിന്നെ പവർ സ്റ്റിയറിംഗ് ആണ്, പവർ വിൻഡോ ആണ്, സെൻറ്റർ ലോക്കാണ്, 4 door sensor, automatic door glass ക്ലോസറാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉള്ളൊരു കിടിലൻ വണ്ടിയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഇനി ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കണ്ടുനോക്ക്, വേറെ ലെവൽ ഇൻറ്റീരിയർ, നല്ല വൃത്തിയുള്ള വണ്ടിയാടാ. നിങ്ങൾക്ക് ഇതിവിടെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ പണിത് കാശിറക്കിയിട്ടുള്ള ഒരു 800 ആണെന്ന് തന്നെ പറയേണ്ടി വരും. നന്നായിട്ട് ചെമ്പിറക്കിയിട്ടുള്ള വണ്ടിയാട്ടാ. എല്ലാവിധ സെറ്റപ്പും ഉണ്ട്. അങ്ങനെയുള്ളൊരു വണ്ടി നോക്ക്. ഇതൊക്കെ നിങ്ങൾ 800 സെറ്റ് ചെയ്തിട്ടുള്ള ആളാണ് കേട്ടോ. നേരത്തെ പറഞ്ഞത് ഓർമ്മയില്ല, ഇതിൻ്റെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളടാ.
40 ആമ്പിയറിൻ്റെയാണ്.
ഇനി നമുക്ക് എൻജിൻ റൂം ഒന്ന് പരിചയപ്പെടാടാ. പുത്തൻ ബാറ്ററി, അത് 40 ആമ്പിയറിൻ്റെ കിടിലൻ ആമറോണിൻ്റെ പുത്തൻ ബാറ്ററി വെച്ചേക്കണ. എൻജിൻ റൂമുകൾ നിങ്ങൾ നന്നായി നോക്കിക്കോ, നല്ല നീറ്റ് തന്നെ കിടക്കണ. വേറെ പാക്കിംഗ് ഒന്നും പൊട്ടിയിട്ടില്ല കേട്ടോ. സംഭവം എന്നിട്ട് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ അത്യാവശ്യം സൈസും വെയിറ്റൊക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ ഇവർക്ക് ഇതിൽ നിന്ന് ഇറങ്ങി കയറി ഒക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. വണ്ടികൾ കിടക്കണുണ്ട്, കീയൊക്കെ കിടക്കണുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സെറ്റപ്പുള്ള ആൾക്കാരാണ്. അപ്പോൾ സൈസ് കൂടി ഇവരെല്ലാവരും, അതുകൊണ്ട് മാത്രം കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ നമുക്കൊന്ന് ചോദിച്ചു നോക്കിയാൽ ഇത് വിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആരെങ്കിലും പണിയോ? അതുകൊണ്ടല്ല. അപ്പോൾ ആർക്കെങ്കിലും ഈ വണ്ടി സ്വന്തമാക്കാൻ ഇപ്പോൾ മോഹം ഉദിക്കുന്നുണ്ടെങ്കിൽ വില പറയുന്നത് 1,60,000 രൂപയാണ്. അപ്പോൾ അതും നെഗോഷ്യബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ്. അപ്പോൾ 2006 മോഡൽ, 2026 ഓഗസ്റ്റിലാണ് ടെസ്റ്റ് വരുന്നത്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ ഒരു വണ്ടി, ഞാൻ ഈ പറഞ്ഞ ഇത്രയും ഓപ്ഷൻസ് ഉള്ള ഈ ഒരു 800 നിങ്ങളോട് വില പറയുന്നത് 1,60,000. വില പേശലിന് വിധേയമാണ് ഈ വാഹനവും. അപ്പോൾ നിങ്ങൾ വിളിക്കുക. അപ്പോൾ സാറിനെ വിളിച്ച് വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വന്ന് ഓടിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ മതി. അല്ലെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ വാട്സാപ്പിൽ ചാറ്റ് ചെയ്താലും മതി. അപ്പോൾ ഇത് ഈ വിലയും ഈ പറഞ്ഞ സൗകര്യങ്ങളും നിങ്ങൾ ഒത്തുപോകുന്നുണ്ടെങ്കിൽ മാത്രം ആളെ വിളിച്ചാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ കിടിലൻ വീഡിയോ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.